Kottayam ജില്ലയുടെ മലയോര മേഖലയിലെ ജനങ്ങളുടെ ഉൾപ്പെടെ പ്രധാന ആശ്രയമായ kanjirappally ജനറൽ ആശുപത്രി പുതിയ ചുവടുവയ്പിലേക്ക്. ആതുര ശുശ്രൂഷ രംഗത്ത് നൂറ്റി ഇരുപത്തിയൊൻപത് വർഷം പൂർത്തീകരിക്കുന്ന ആശുപത്രി കാത്ത് ലാബ് അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളോടെ സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു വരികയാണ്. ആശുപത്രിയിൽ പുതുതായി പണി കഴിപ്പിച്ച ആധുനിക ലാമിനാർ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സും മറ്റേർണിറ്റി വാർഡും ഫെബ്രുവരി മൂന്നിന് നാടിന് സമർപ്പിക്കും. സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഒരു കോടി രൂപയും ദേശീയ ആരോഗ്യ ദൗത്യം ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയും ചെലവഴിച്ചാണ് മൂന്ന് ലാമിനാർ ഓപ്പറേഷൻ തിയേറ്ററും I C U, post operative ward, C S S D ഉൾപ്പെടെ ആധുനിക തിയേറ്റർ കോംപ്ലക്സ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ആശുപത്രി വികസന സമിതി ചെയർമാൻ മുകേഷ് കെ മണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും അത്യാധുനികമായ ലാമിനാർ ഫ്ലോ തിയേറ്ററുകൾ, മൂന്ന് തിയേറ്ററുകളും ഒരു പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡും I C U, C S S D അടക്കമുള്ള അവയെല്ലാം തന്നെ അടങ്ങിയ ഒരു കോംപ്ലക്സ് ഈ വരുന്ന മൂന്നാം തീയതി പന്ത്രണ്ടരയ്ക്ക് ബഹുമാന്യയായ കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നമുക്കറിയാം, ഇത്തരം തിയേറ്ററുകളുമായി, ലാമിനാർ ഫ്ലോ തിയേറ്ററുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ രോഗി സൗഹൃദമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഒരുക്കുന്നത്. പൂർണ്ണമായും വായുവിലൂടെ പകരുന്ന ഇൻഫെക്ഷൻ എല്ലാം തന്നെ ഒഴിവാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ലാമിനാർ ഫ്ലോ തിയേറ്റർ സംവിധാനത്തിൽ അടങ്ങിയിരിക്കുന്നത്.
Government chief whip doctor N Jayaraj അധ്യക്ഷനാകും. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ superintendent doctor Nisha K Moideen, block panchayat അംഗങ്ങളായ ബി രവീന്ദ്രൻ നായർ, രഞ്ജിനി ബേബി, ശ്രീജിത്ത് വെള്ളാവൂർ, ചിറക്കടവ് വാർഡ് മെമ്പർ ആന്റണി മാർട്ടിൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Kanjirappally.